ഈ റോബോട്ടിക് സർജറി ചെയ്യുന്നതിന് എന്തെങ്കിലും സ്പെഷ്യൽ കാറ്റഗറി ഉണ്ടോ രോഗികളുടെ ഇടയിൽ തന്നെ?
ജനറലി ഒരു കീ ഹോൾ സർജറി ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാ പേഷ്യൻസിനും നമുക്ക് റോബോട്ടിക് സർജറി ചെയ്യാം. ഇന്ന പേഷ്യൻസിന് പാടില്ല എന്ന് ആ, ആ, നിർബന്ധമായിട്ടില്ല. പക്ഷേ ആ, വയറിനു വയറിൻ്റെ ഉള്ളിൽ ഇതിനു മുമ്പ് തുറന്നുള്ള ഓപ്പറേഷനുകൾ കുറേ എണ്ണം ചെയ്തിട്ടുണ്ടെന്ന് വരും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ റോബോട്ടിന് അകത്ത് റോബോട്ടിക് സർജറിയും അതിൻ്റെ ടെലിസ്കോപ്പിനും അതിൻ്റെ ക്യാമറയ്ക്കും എല്ലാം അകത്ത് അനങ്ങാനും അതിൻ്റെ ഉള്ളിൽ ചലിക്കാനുള്ള സ്ഥലം ചിലപ്പോൾ കുറവായിരിക്കും. കുടലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ആ, അത് റോബോട്ടിക് സർജറി ഒഴിവാക്കുക, ആവുന്നതും ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്നാലും നമ്മൾക്ക് പലപ്പോഴും ഇപ്പോൾ എക്സ്പെർട്ടീസ് കൂടി കൂടി വരുമ്പോൾ അങ്ങനത്തെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഓപ്പറേഷനുകളും റോബോട്ടിക് സർജറി വഴി ചെയ്യാൻ പറ്റും. പിന്നെ ആ, ചിലർക്ക് ജനറൽ അനസ്തീഷ്യ പറ്റില്ല. കാരണം ഈ റോബോട്ടിക് സർജറി ജനറൽ അനസ്തീഷ്യ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫുൾ മയക്കണ അനസ്തീഷ്യ പറ്റാത്ത ആൾക്കാർ, രോഗികൾ, വേറെ എന്തെങ്കിലും ഹാർട്ടിൻ്റെ അസുഖം കൊണ്ടോ ലങ്സിൻ്റെ അസുഖം കൊണ്ടോ അങ്ങനെയുള്ള രോഗികൾക്കാണെന്നുണ്ടെങ്കിൽ റോബോട്ടിക് സർജറി ചെയ്യാൻ പറ്റില്ല. കാരണം ജനറൽ അനസ്തീഷ്യ ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ, വളരെ വലിയ മുഴകൾ, വയറിൻ്റെ ഉള്ളിൽ കുടലിലുള്ള ക്യാൻസറുകളെന്നോ അല്ലെങ്കിൽ ആ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള മുഴകൾ വളരെ വലിപ്പം കൂടിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജനറലി വയർ തുറന്നുള്ള ഓപ്പറേഷൻ. കാരണം ആ, അത്രയും വലിയ മുഴ നമുക്ക് റോബോട്ടിൻ്റെ ഈ ചെറിയ ഇൻസ്ട്രുമെൻറ്റ്സ് വഴി എടുത്തു മാറ്റണത് നല്ലതായിരിക്കും. ആ, പിന്നെ അല്ലെങ്കിൽ ക്യാൻസർ വളരെയധികം സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ, ചില സിറ്റുവേഷനിൽ നമ്മൾ റോബോട്ടിക് സർജറി അഡ്വൈസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജനറലി കീ ഹോൾ സർജറി, ഉദാഹരണത്തിന് ഹെർണിയകൾ, അല്ലെങ്കിൽ ആ, ആ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അന്നനാളവും ആമാശയവും തമ്മിൽ അവിടെയുള്ള ഹെർണിയ, നെഞ്ചെരിച്ചിലിനുള്ള ഓപ്പറേഷൻ, അല്ലെങ്കിൽ വൻകുടലിനോ പാങ്ക്രിയസിനോ ഒക്കെയുള്ള ക്യാൻസർ സർജറികൾ, പാങ്ക്രിയാസ് എടുത്തു മാറ്റി ചെറുകുടലിലേക്ക് യോജിപ്പിക്കേണ്ടതായിട്ടുള്ള ആ, പരിസ്ഥിതികൾ വരുന്ന സമയത്തുള്ള പ്രിസൈസ് ഓപ്പറേഷൻ, ഇതെല്ലാം റോബോട്ടിക് സർജറി വെച്ച് ചെയ്യാവുന്നതാണ്. ആ, ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുള്ള ഇതുകൾ നോക്കുമ്പോൾ റോബോട്ടിക് സർജറിയിൽ രണ്ടോ മൂന്നോ അഡ്വാൻറ്റേജ് ഉണ്ട് ക്യാൻസർ. ഉദാഹരണത്തിന് നമ്മൾ ഞാനിപ്പോൾ കമ്പയർ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ- വയർ തുറന്നുള്ള operation, keyhole operation, robotic operation, അങ്ങനെയാണ് നമ്മൾ പ്രോഗ്രസ് ചെയ്ത് വന്നേക്കുന്നത് ശാസ്ത്രം, വൈദ്യശാസ്ത്രം.
ഉം. Robotic. അതെ, അതെ.
അപ്പോൾ അതിൽ വയർ തുറന്നുള്ള ഓപ്പറേഷന് നമ്മുടെ രക്തം കൂടുതൽ പോകുന്നു പേഷ്യൻസിന്. പിന്നെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു നൂറ്റമ്പതോ ഇരുന്നൂറോ എം എല്ലോ രക്തം പോകും. കാരണം വയർ ഓപ്പൺ ചെയ്യണു, മുറിവ് വലുതാണ്, വയറിൻ്റെ ഉള്ളിലുള്ള നമ്മൾ കയ്യോ തൊടണതും ആ, മുറിക്കണതും ഒക്കെ വലിയ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ടാണ്.
ഉം.
അപ്പോൾ ഒരു ഉദാഹരണത്തിന് ആ, നൂറ്റമ്പതോ ഇരുന്നൂറോ മില്ലി രക്തം പോകുന്നുണ്ടെങ്കിൽ കീ ഹോൾ സർജറി ആകുമ്പോഴേക്കും അത് വളരെയധികം രക്തം പോകാനുള്ള സാധ്യതകൾ കുറേ കൂടി കുറയും. റോബോട്ടിക് സർജറിയുടെ പ്രിസിഷൻ അത്രയധികം ആക്യുറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ട് രക്തം നമുക്ക് ബ്ലഡ് ലോസ്, രക്തം ഓപ്പറേഷൻ സമയത്ത് രക്തം പോണതും അതുപോലെ തന്നെ രക്തം രോഗികൾക്ക് കയറ്റേണ്ടി വരുന്നതും ഓപ്പറേഷൻ സമയത്ത് കയറ്റേണ്ടി വരുന്നതിൻ്റെയും അളവ് കുറവാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെയുള്ളത്, നമ്മൾ പ്രത്യേകിച്ചും ക്യാൻസർ ഓപ്പറേഷനുകൾ നോക്കുമ്പോൾ ക്യാൻസറിൻ്റെ മുഴ മാത്രം എടുത്ത് മാറ്റിയാൽ പോരാ, ഇത് ബാധിക്കാൻ സാധ്യതയുള്ള കഴലകൾ, ആ കുടലിനോട് അടുത്ത് ചേർന്നിരിക്കുന്ന ആ അവയവങ്ങളുടെ ഈ രക്തക്കുഴലുകൾ, ഇതെല്ലാം ഒരുമിച്ചൊറ്റ ബൾക്കായിട്ട് ഒരുമിച്ചെടുത്ത് മാറ്റണം.
ആ.
കഷ്ണം കഷ്ണമായിട്ട് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ക്യാൻസർ സർജറിക്ക് ഗുണം കിട്ടില്ല.
സക്സ്
അതെ, അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ കൂടുതൽ കഴലകൾ നമുക്ക് ഈ റോബോട്ടിക് സർജറി വഴി ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കൂടുതൽ എടുക്കാൻ പറ്റും. കാരണം അതിൻ്റെ കാഴ്ച കൂടുതൽ ബെറ്ററാണ്. നമ്മൾ കീ ഹോൾ സർജറിയേക്കാളും വളരെ ബെറ്ററായിട്ടുള്ള കാഴ്ചയാണ്. കാരണം അതിൻ്റെ ക്യാമറ സിസ്റ്റം ബെറ്ററാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നേക്കാൾ ഒരു ഇരുപത് മുപ്പത് തവണ തവണ വലുതായിട്ട് കാണും. അപ്പോൾ കൂടുതൽ ആ ക്യാൻസർ ബാധിച്ചേക്കാവുന്ന കഴലകളും അങ്ങനത്തെ കാര്യങ്ങളും കൂടുതൽ എടുക്കാൻ പറ്റും. പക്ഷേ ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ സംബന്ധിച്ച് ലോങ് ടേം ആയിട്ട് പേഷ്യൻറ്റിന് ഗുണമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ക്യാൻസർ രണ്ടാമത് വരാണ്ടിരിക്കാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ സർവൈവലോ നോക്കുമ്പോൾ ഓപ്പൺ സർജറിയും കീ ഹോൾ സർജറിയും റോബോട്ടിക് സർജറിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
വ്യത്യാസം.
അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ടിക് സർജറി കണ്ടുപിടിച്ചിട്ട് ഇപ്പോൾ അധികം നാളായിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ പണ്ട് മുതലേ ഈ ഓപ്പൺ സർജറിയുടെ റിസൾട്ട്സ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും. റോബോട്ടിക് സർജറിയുടെ ചില സാഹചര്യങ്ങളിൽ ഈ റിസൾട്ടുകൾ പഠിച്ച് വരണേ ഉള്ളൂ, ലോങ് ടേം റിസൾട്ട്. പക്ഷേ ഷോർട്ട് ടേം നമ്മൾ ഓപ്പറേഷൻ ചെയ്യണതും രോഗിയുടെ കംഫർട്ടും അതുപോലെ ഈ കഴലകൾ കൂടുതലുണ്ടാവുന്നതും രക്തസ്രാവം കുറവും എന്നുള്ളത് റോബോട്ടിക് സർജറിയുടെ ഉറപ്പായിട്ടുള്ള അഡ്വാൻറ്റേജ്.